പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. വയനാട് ജില്ലയിലെ അമ്പലവയലിൽ, ഇപ്പോൾ വയനാട് ജില്ലയിലെ ഒരു ടൂറിസം ഹബ്ബ് എന്ന് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ വയനാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങൾ ഉള്ളൊരു സ്ഥലം തന്നെ പറയാം അമ്പലവയൽ. ഇതിൽ ഇപ്പം എടക്കൽ ഗുഹ, പൂപ്പൊലി, നമ്മൾ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന പൂപ്പൊലി, ആർ I R എസിൻ്റെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ മുന്നൂറിൽ കൂടുതൽ ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന പൂപ്പൊലി, പിന്നെ കാരാപ്പുഴ അണക്കെട്ടുണ്ട്, ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്, പിന്നെ ചീങ്ങേരി ട്രക്കിങ്, കടുവാക്കുഴി, അങ്ങനെ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റ്, പിന്നെ മുത്തങ്ങയിലേക്കും സൂചിപ്പാറ, അങ്ങനത്തെ കാന്തൻപാറയിലേക്കൊക്കെ പോകാനുള്ള സ്ഥലം, അങ്ങനത്തെയൊക്കെയുള്ള എല്ലാവിധ കേന്ദ്രങ്ങളുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലവയൽ. നമ്മളിപ്പോൾ ആ മലയിലേക്ക് ഇങ്ങനെ ടൂറിസ്റ്റുകൾ കയറുന്നൊരു വ്യൂ പിന്നെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചെറിയ രീതിയിൽ അങ്ങനെ കയറുന്ന കാണാം, ഒരു ട്രക്കിംഗ് ആണ് കാണുന്നത്. അപ്പം അത്രയ്ക്കും വയനാട് ജില്ലയിലെ അമ്പലവയലിലുള്ള ഒരു സൂപ്പർ വ്യൂ പോയിൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ആ അപ്പുറത്തുള്ള കുന്നിൻ്റെ ഒരു റിസോർട്ടിൻ്റെ കോട്ടേജുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഒരു അപാര വ്യൂ ഉള്ള സ്ഥലത്ത് ഒരു ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് വില്ല പ്ലോട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു രണ്ട് ഏക്കർ സ്ഥലം പ്ലോട്ടുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇവിടെ ഏകദേശം വരുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപ അങ്ങനെയൊക്കെയാണ് സെൻറ്റിന് വില വരുന്നൊരു ഏരിയയിലാണ് ഈ സംഭവം ഉള്ളത്. അപാര സൈറ്റാണ്, അസാധ്യ സൈറ്റാണ്. ചുറ്റും മലകളുടെ കാഴ്ചയും നമ്മുടെ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ ഇത് വേറൊരു ലെവലാകും. അതായത് കോടമഞ്ഞൊക്കെ ഒഴുകുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ശരിക്കൊരു ആകാശത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന പോലുള്ളൊരു ഫീൽ ലഭിക്കുന്നൊരു സൂപ്പർ സ്പോട്ട്, സൂപ്പർ വ്യൂ പോയിൻറ്റിലാണ്. ഇവിടെ ഇപ്പോൾ പ്ലോട്ടുകളായിട്ട് സ്ഥലം കൊടുക്കുന്നുണ്ട്. നമുക്ക് പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ ഒക്കെ ആയിട്ട് പ്ലോട്ടുകൾ വാങ്ങാം. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയാനും ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് എന്നാണ് എൻ്റെ ഫോൺ നമ്പർ. എൻ്റെ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. കൂടുതൽ പഴയ വീഡിയോസ് ആയിരത്തി ഒരുന്നൂറിൽ കൂടുതൽ വീഡിയോസ് ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്. പുതിയ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു സൂപ്പർ ഏരിയയിലും ടൗണിൽ നിന്ന് വളരെ ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അപാര സൈറ്റാണ്, ഒരു മാസ്മരിക സൈറ്റ് തന്നെയാണത്. അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു വില്ലയോ, ഇപ്പോൾ വയനാട്ടിൽ നല്ല ഒരു മഞ്ഞും തണുപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു വില്ല വേണം, ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം, അങ്ങനത്തെ ഒക്കെ ഉള്ള അങ്ങനെ എല്ലാം ആഗ്രഹിക്കുന്നവർക്ക് വേറൊരു ഓപ്ഷൻ വേണ്ട, അത്രയും സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക, എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക, ഫുൾ ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ വയനാട്ടിലെ ഒരു നല്ലൊരു പോയിൻറ്റ്, എല്ലാ ഭാഗത്തേക്കും നമ്മൾ പറഞ്ഞില്ല, നല്ലൊരു പോയിൻ്റാണിത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് വീട് വെക്കാം, ഒരു വേനൽക്കാല വസതി പണിയാം, ഇനിയിപ്പോൾ ഒരു ഹോം സ്റ്റേ പണിയാം, എല്ലാത്തിനും പെർഫെക്റ്റ്. അപ്പോൾ ഒക്കത്തിനും പറ്റിയ സ്ഥലമാണ്. ചെറിയ രീതിയിലൊക്കെ വില നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾ ഈ സ്ഥലം കാണാനുള്ള ആവശ്യങ്ങൾക്കൊക്കെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ. ചുറ്റും അസാധ്യ വ്യൂ ആണ്, ഒന്നും പറയാനില്ല. വയനാടിൻ്റെ ആ നല്ല ഭംഗി കിട്ടുന്നൊരു സ്ഥലം. മഞ്ഞും തണുപ്പും കുളിരും കോടയും ഒക്കെ ഒത്തിണങ്ങിയ ഒരു വയനാടിൻ്റെ വൈത്തിരി, ചുണ്ട, മേപ്പാടി, വടുവഞ്ചാൽ, അമ്പലവയൽ ആ ഏരിയയുടെ ഭംഗി. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.